Hello guys, welcome back to my channel Kashi and me. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുക. അപ്പോൾ അനിയൻ ഓൾറെഡി വീട്ടിലെത്തിയിട്ടുണ്ടാവും ഇപ്പം സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഇങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ, ഫയലും പിന്നെ എൻ്റെ ലഗേജും. അപ്പം അച്ഛനും അമ്മയും ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്. പിന്നെ കാശി ഇതാ.
അമ്മ
കാശി
സോനോട്ടനെ വിളിക്കോ? സോനോടെ
സാനുവേട്ടനെയോ? അപ്പൊ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ അച്ഛൻ. ഹായ് പറ അച്ഛാ.
ഹായ്.
ഇതെൻ്റെ അമ്മ, ഇതെന്റെ കാശിക്കുട്ടൻ. കാശി വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. കുറേ ദിവസമായിട്ട് അവന് അമ്മച്ചൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നാളെ സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, രണ്ടു ദിവസം പോയി നിന്നിട്ട് വരാമെന്ന്. അപ്പോൾ ബാക്കി ഞാൻ വീട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോ ഇടാം. അപ്പം ടാറ്റാ. അപ്പൊ ഞങ്ങൾ അച്ഛൻ്റെ വണ്ടിയിൽ പോവാണ് കേട്ടോ. കാശിക്കുട്ടൻ നേരെ കയറി ഇരുന്നിട്ടുണ്ട്.
ഞങ്ങൾ ടൗൺ എത്തിയപ്പോൾ അവിടെ നിന്ന് നിർത്തിയായിരുന്നേ. കാശിക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടൗൺ കേട്ടോ, കാട്ടിക്കുളം ടൗൺ ആണ്. കാശിക്കുട്ടൻ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിലോട്ട് കയറി. അവന് കേക്കും അതുപോലെ തന്നെ കുറച്ച് ചിപ്സ് പോലത്തെ ഐറ്റംസും പിന്നെ രണ്ട് മാഷ്മെല്ലോയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പിന്നെ പോകുന്ന വഴിക്ക് മൊത്തം കാടാണ് കേട്ടോ. കാട്ടിലൂടെയാണ് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാനൊരു കാട്ടുവാസിയാണോ എന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കരുത് ഗൈസ്, ഞാൻ കാട്ടുവാസിയൊന്നുമല്ല. ഇവിടെ ഒത്തിരി മനുഷ്യന്മാരൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റോഡൊക്കെ കണ്ടാൽ അറിയാലോ, ഇത് നമ്മുടെ തിരുനെല്ലി പോകുന്ന റോഡാണ്. പിന്നെ ഇതിൽ കൂടെ പോകുമ്പോൾ മിക്ക സമയത്തും കാണുന്നൊരു സാധനമാണ് കേട്ടോ ആന. പക്ഷെ ഇന്നൊന്നും ഞാൻ എവിടെയും കണ്ടില്ല. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആഗ്രഹിച്ചിരുന്നു ഒരു ആനയൊക്കെ വന്നിരുന്നെങ്കിലൊന്നും അല്ലെങ്കിൽ. പിന്നെ ഈ കാണുന്നത് എൻ്റെ സ്കൂളാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെയാണ് പഠിച്ചത് ഒന്ന് മുതൽ നാല് വരെ. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്കൂൾ ഇതാണ്. ഫോറസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വയലുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ മിക്ക വയലുകളാണെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടാവും. ഇവിടെയുള്ളവർ കൂടുതലും കൂലിപ്പണി എടുക്കുന്നവരും അതേപോലെ കൃഷി ചെയ്യുന്നവരൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവില്ലേ, വീടുകളുണ്ട്, കുറേ വീടുകളുണ്ട് കേട്ടോ. അത്ര വലിയ ഡെവലപ്പായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, പിന്നെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, റേഷൻ കട, സ്കൂള്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അച്ഛന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് വീടിൻ്റെ ഫ്രണ്ടൊന്നും കാണിക്കാത്തത്, ഇരുട്ടാണ് ഗൈസ്. അപ്പം നാളെ രാവിലെ ഞാൻ എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ കാണിക്കാം.
കാശി ഹായ് പറ.
നമുക്ക് പട്ടിക്ക്
KAASI and me. Okay, അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്.
അമ്മ പട്ടിക്കുട്ടീനടുത്ത് പോവാം.
ഇതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ ഇത് എൻ്റെ അച്ഛൻ ഓടിക്കുന്ന വണ്ടിയാണ്. അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു സ്ഥലം വരുന്നത് മാനന്തവാടി തിരുനെല്ലി അപ്പപ്പാറയാണ് കേട്ടോ. തിരുനെല്ലി ക്ഷേത്രം കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ അവിടെയാണ് എൻ്റെ വീട്.
വാ, പട്ടീനടുത്ത് പോവാ.
അപ്പം പറഞ്ഞത് പട്ടീൻ്റെ അടുത്ത് പോവാന്നാണ് കേട്ടോ. എന്നെ പട്ടീന്ന് വിളിച്ചതല്ല ഗൈസ്.
പട്ടീനെ പേടിയാൻ പറ്റി.
അമ്മയ്ക്ക് പട്ടീനെ പേടിയൊന്നുമില്ല, അവിടെ പട്ടിയൊന്നും ഇല്ലടാ. ഓക്കെ, അപ്പം ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കാം കേട്ടോ. ഇതെൻ്റെ വീടാണേ.
നോക്കാം, വാ നോക്കാം.
പിന്നെ വീടിൻ്റെ പരിസരം ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി അപ്പുറം കാണുന്നത് ഫോറസ്റ്റ് ആണ് കേട്ടോ. ഫുൾ മരങ്ങളൊക്കെ ഉള്ളൂ. ഇതെൻ്റെ വീട്. ഓക്കെ കാശി ഗൈസ്, ഇന്ന് അമ്മ ഈവനിങ് ആട്ടത്. അപ്പോൾ ഈവനിങ് അമ്മ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താ നോക്കാം. അപ്പോൾ നോക്കിയിട്ട് വരാമല്ലേ എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നതെന്ന്. കാശി ഫോളോ മീ പറ.
ഉറങ്ങി.
ഓക്കെ ഓക്കെ, കുറേ നാൾ മുന്നേ ഉള്ളൊരു വീടാണേ. ഞാൻ വീടിൻ്റെ ഉള്ളിലുള്ളതൊന്നും കാണിക്കുന്നില്ല ഗൈസ്. അപ്പം ഇത് അടുക്കള.
അതെന്താ സാധനം?
ഇത് അച്ഛൻ്റെ എളാമയാണ് കേട്ടോ ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള നമ്മളെ മുത്തശ്ശിയാണേ.
എവിടുന്നാ
അപ്പം മുത്തശ്ശി അമ്മയും കൂടെ എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നറിയോ, കന്നഡയിൽ ഇതിനെ ഒബ്ബിട്ട് എന്ന് പറയും. പിന്നെ അതേപോലെ ട്രിവാൻഡ്രംകാർ ഇതിനെ ബോളി എന്ന് പറയും. അല്ല മുത്തശ്ശി, അങ്ങനല്ലേ?
എന്താ
ബോളിയും ബോളിയും പിന്നെ അതേപോലെ ഈ ഒബ്ബിട്ടും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു തന്നെ. എനിക്കിതറിയില്ലായിരുന്നു, എൻ്റെ വിചാരം ബോളിയും ഈ ഒബ്ബിട്ടും എന്ന് പറഞ്ഞ സാധനം സെയിം ആയിരുന്നു കേട്ടോ. അപ്പൊ അമ്മയുടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മൈദയാണ് കേട്ടോ. മൈദ എത്ര മണിക്കൂർ കുഴച്ച് വെക്കണം അമ്മ?
ഒരു രണ്ട് മണി രണ്ട്
ആ രണ്ട് മൂന്ന് ആ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഈ മൈദ ഇങ്ങനെ കുഴച്ച് വെക്കണം. പിന്നെ ഇതെന്താ അമ്മ സാധനം പറ?
അത് കടലപ്പരിപ്പും
അത് കടല കടല പുഴുങ്ങിയതും വെല്ലവും തേങ്ങയും.
ആ കടല പുഴുങ്ങിയതും വെല്ലവും തേങ്ങയും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്കടല അല്ലെ, കറിക്കടല തോല് പൊളിച്ചിട്ടുള്ള കറിക്കടല, ആ തോല് പൊളിച്ച കറിക്കടലയും അത് പുഴുങ്ങിയിട്ട് അതിലേക്ക് വെല്ലവും തേങ്ങയും ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സാധനമാണ്.
ആ തോൽ പൊളിച്ച കടല. ഇത് സാധാരണ നെയ്യിലാണ് ഉണ്ടാക്കണ്ടേ, പക്ഷെ നിങ്ങൾ തിന്നൂലല്ലോ.
ആ ഞങ്ങൾ തിന്നാത്തോണ്ട് അമ്മ നെയ്യിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് അമ്മ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ്. അതായത് നെയ്യ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ പിന്നെ എന്താ പറയുക, പിന്നെ എന്താ നെയ്യിലുണ്ടാക്കിയ നല്ലതായിരിക്കും. പക്ഷെ ഞങ്ങൾ നെയ്യ് കഴിക്കാത്തത് കൊണ്ട് അമ്മ ഇതിന്ന് വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നേ.
കുറച്ച് ഡാൽഡ ഇടാം.
ആ ഡാൽഡിയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അമ്മ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒബ്ബിട്ടും ബോളിയും വേറെ വേറെയാണ് കേട്ടോ ഗൈസ്. ബോളി എന്ന് പറഞ്ഞത് പിന്നെ ഇതും ബോളീൻ്റെ റെസിപ്പി ഏകദേശം ഇതുപോലെയാണ്, പക്ഷെ ഉണ്ടാക്കുന്ന രീതിയിലാണ് തോന്നുന്നു വ്യത്യാസമുള്ളത്. അമ്മ പ്രഷറിൽ ഉണ്ടാക്കിയ പോരെ? പ്രഷറിലാവില്ല.
ഏ
ഇതിങ്ങനെ പരത്തണം.
എണ്ണ ഇട്ടിട്ടാ പരത്തുന്നത്. പക്ഷെ ബോളി എങ്ങനെയാന്നറിയോ?
ലേശം എണ്ണ വിറക് പരത്തും. പരത്തിയിട്ട് അത് പരത്തിയിട്ട് അതിൻ്റെ മേലെ ഉണ്ട വെച്ചിട്ട് പിന്നെയും പരത്തും.
ഉം.
പിന്നെയും പരത്തണം, അപ്പൊ പ്രസ് പറ്റില്ല.
ആ എന്നാ ബോളി എങ്ങനെയാന്നറിയോ? ഈ സെയിം സാധനം തന്നെ ഇതിലേക്ക് പൊടിയിടും. മറ്റേ സാധാരണ മൈദപ്പൊടി ഇല്ലേ, മൈദപ്പൊടി ഇട്ടിട്ട് പരത്തുന്നത്. ഇത് എണ്ണ ഇട്ടിട്ട് ഇത് പരത്തിയെടുക്കണം അല്ലേ അമ്മ?
ഉം.
ശരിക്കും നെയ്യിലാണ് പൊരിച്ചെടുക്കുന്നത്.
ആ ഇത് നെയ്യിൽ തന്നെയാണ് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ.
നെയ്യിലാണ് ശരിക്കും.
പക്ഷെ ഞങ്ങൾ ആരും നെയ്യ് കൂട്ടൂല. ഇവർക്ക് നെയ്യ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടാത്തത് കൊണ്ട് അമ്മ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കി തരുന്നത്. വെളിച്ചെണ്ണയും ഡാൽഡയും മിക്സ് ചെയ്തിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ ഒബ്ബിട്ട് എന്ന് പറഞ്ഞാൽ. കന്നഡയിൽ ഇതിന് ഒബ്ബിട്ട് എന്നാ പറയാ. പിന്നെ കന്നഡക്കാരുടെ ഇതല്ലേ പിന്നെ പലഹാരല്ലേ ഇത്?
കർണാടകക്കാരെ പലഹാരം.
ആ അതായത് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് പരത്തണോ ഇനി?
ഉം.
ആ ആ ഞാൻ ബോളി ഉണ്ടാക്കുന്നത് ഏകദേശം ഇതുപോലെ തന്നെ. പക്ഷെ അതിൽ അവർ എണ്ണ ഇട്ടിട്ടല്ല ഇത് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്, അതിൽ പിന്നെ പൊടി ഇട്ടിട്ടല്ലേ.
ഉം. ആയിരിക്കും.
അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ഞാനിനി ഈ ചാനലിൽ കാണിക്കുന്നതായിരിക്കും. ആ അപ്പോൾ ഇതുപോലത്തെ കുറേ മാസ്റ്റർ പീസ് ഐറ്റംസ് ഉണ്ട് കേട്ടോ അമ്മേൻ്റെയും മുത്തശ്ശീൻ്റെയും കയ്യിലൊക്കെ. മുത്തശ്ശിയെ ഹായ് പറ,
ഹായ്
ഹായ് പറ.
ഹായ്.
ആ ഓക്കെ.
എനിക്ക് ഞാൻ ഇതെല്ലാം അറിയാം.
മുത്തശ്ശി മുത്തശ്ശി നമ്മുടെ വീടൊന്നും കാണാറില്ല കേട്ടോ. മുത്തശ്ശി അങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കാത്ത ആളാ. പക്ഷെ മുത്തശ്ശീനെ എല്ലാവരും കാണും കേട്ടോ. മുത്തശ്ശീൻ്റെ പേരക്കുട്ടികളൊക്കെ കാണുവേ. നമ്മളിതിവിടെ അങ്ങനെ അധികം ഇട്ട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ അമ്മ.
സനുവേട്ടൻ വന്നപ്പോൾ ഉണ്ടാക്കിയത്.
ആ ഒരു വട്ടം സനുവേട്ടന് ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ അമ്മ. എനിക്കിങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതും അമ്മ ഇതിവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും കർണാടകക്കാരുടെ ഒരു മെയിൻ ഫുഡാണേ. അവരുടെ പലഹാരമാണ് മെയിനായിട്ടത്. ഇത് ബോളിയായിട്ട് സിമിലാരിറ്റി ഉണ്ടെങ്കിൽ സദയം നിങ്ങൾ ക്ഷമിക്കുക, കാരണം ഞാനിതുവരെ ബോളി കഴിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ഇപ്പം ട്രിവാൻഡ്രംകാർക്ക് അറിയാം ബോളി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നൊക്കെ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒബ്ബിട്ട്.
അവർക്ക് ഇതായിട്ട സട്ടി ചൂട് വെക്കത്ത് കുത്ത.
നല്ല മണമുണ്ടല്ലേ?
ആ.
മണം വന്നില്ല. ആ, ഇപ്പൊ മണം വന്നു.
നീ എന്തിനാ നെയ് കൂട്ടാത്ത?
എന്താന്നറിയില്ല മുത്തശ്ശി, എനിക്ക് ആ നെയ്യ് മാത്രം ഉണ്ടോ? ഇത് പക്ഷെ നൈസായിട്ട് പരത്തണം അമ്മ.
നൈസായി.
അമ്മയ്ക്ക് ഈ കറിയൊന്നും വേണ്ട ഗൈസ്, കൈ തന്നെ ധാരാളം.
ഒവ്വേ.
ഇതാണ് നമ്മുടെ ഉപ്പിട്ടോ. ഇതിൻ്റെ ഉള്ളില് പിന്നെ ആ കടലയൊക്കെ ഉള്ള ഫീലിംഗ് ഉണ്ട് കേട്ടോ.
ആ. ആ ഉള്ളി. ആ. പിന്നെ. ഉം.
കഴിച്ചു നോക്കട്ടെ.
ഉണ്ടോ? ಮಾನ ಬಂದರೆ ಈಗ ಈಗ ಮಾನ ಬಂದರೆ ಮಾನ
അടിപൊളിയാണ് ഗൈസ്.
അവര് അതാ അങ്ങനെ കാണിക്കുന്നത്.
അപ്പോൾ എൻ്റെ പ്രഹസനം കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് ഹാരോ ഹായി ഒക്കെ പറയാൻ പറഞ്ഞേ. അപ്പോൾ അച്ഛനും നമ്മുടെ ഈ പലഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പൊ വീട്ടിൽ നിന്ന് ഒരു ലോഡ് സാധനങ്ങളായിട്ടാട്ടോ ഞാൻ വാങ്ങിച്ചുള്ളത്. അപ്പൊ അതെന്താ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോക്കാം നമുക്ക് എന്തൊക്കെ കൊണ്ടുവന്നേക്കുന്നേന്ന്. ഓക്കെ, ഫസ്റ്റ് ഇതിലെന്താ നോക്കാം കേട്ടോ. ഇത് തൈരാണ് കേട്ടോ, തൈര്. പിന്നെ ഇത് അമ്മ സാമ്പാർ തന്നു വിട്ടിട്ടുണ്ട്. കാശിക്ക് ഞാൻ വരുമ്പോൾ പനിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് കാശി ഇനി എന്നെ ഫുഡൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പറഞ്ഞിട്ട് അമ്മ സാമ്പാർ തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, ചക്കയപ്പം. ഇലയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചക്കയപ്പാണ്. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പം ഇതാണ് ഈ കവറിലുള്ളത്. ഓക്കെ, ഇത് കോഴിമുട്ട, നാടൻ കോഴിമുട്ട. ഇത് പിന്നെ വീട്ടിലുണ്ടായ കോഴിയാണ് കേട്ടോ, അല്ല വീട്ടിലുണ്ടായ മുട്ടയാട്ടോ. വീട്ടിലമ്മ കുറച്ച് കോഴീനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അമ്മ തന്നു വിട്ട മുട്ട. ബട്ടർ ഫ്രൂട്ട് അവിടെ ഉണ്ടായതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു റിലേറ്റീവ് തന്നു വിട്ടതാണ് ബട്ടർ ഫ്രൂട്ട്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, അപ്പം അമ്മ എനിക്കും കൂടെ തന്നെയാണ്. പിന്നെ ഇത് ഇഞ്ചി, ഇവിടെ ഇഞ്ചി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇഞ്ചി തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഇതും ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. ഇത് ചക്ക വരട്ടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇത് ചക്കേൻ്റെ പിന്നെ ചക്ക അരിച്ചെടുത്ത സാധനമാണ് കേട്ടോ, ചക്കപ്പഴമാണ്, നല്ല മണമുണ്ട്. ഇത് ചക്ക വരട്ടി ഉണ്ടാക്കാം, പിന്നെ ചക്കയപ്പം ഉണ്ടാക്കാം.
പിന്നെ അയ്യടാ, പിന്നെ ഇതാ നമുക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ അരി പൊടിച്ച് വറുത്ത് തന്നുവിട്ടതാണ്. ഇതുണ്ട്. ഇത് passion fruit, again butter fruit കേട്ടോ. പിന്നെ ഇത് അച്ഛൻ വരുന്ന വഴിക്ക് എനിക്ക് വാങ്ങി തന്ന നേന്ത്രപ്പഴം. പഴം ഞങ്ങൾക്ക് പഴം കഴിക്കാനൊന്നും ഇഷ്ടമല്ല, പിന്നെ കഴിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് അച്ഛൻ വാങ്ങി തന്നു വിട്ടതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇതെന്തോ ചിപ്സോ, അച്ഛ അമ്മ അച്ഛൻ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന ചിപ്സാ. അപ്പൊ അത് ചിപ്സ് ഉണ്ട്, പിന്നെ അതെന്തോ സാധനം. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ.